ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും ഇപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പ്ലാവിൽ നന്നായിട്ട് ചക്ക ഉണ്ടാവാനായിട്ടും മാവിൽ നല്ല രീതിയിൽ മാങ്ങ ഉണ്ടാവാനായിട്ടും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഇപ്പോഴും നമ്മുടെ കയറിപ്പോകുന്ന വീഡിയോസും അത് തന്നെയാണ്. പലരുടെയും കൃഷി ചാനലുകളുള്ളവരുടെ കയറിപ്പോകുന്ന വീഡിയോ ഈ പ്ലാവിൻ്റെയും മാവിൻ്റെയും ഫലഭൂഷ്ടിയെ കുറിച്ചിട്ട് ഉണ്ടാവാനായിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസാണ്. അപ്പോൾ നമ്മൾ നോക്കാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ആ ഒരു ഫലം ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം. ഞങ്ങൾ പലതരത്തിലുള്ള വീഡിയോസ് ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ വീട്ടിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ച് ചിലവുള്ള കാര്യമാണ്, അധികം ചിലവൊന്നുമില്ല. ഒരു പത്ത് നാൽപ്പത് രൂപയോളം ചിലവുള്ള ഒരു കാര്യമാണ്. ഒരു നാൽപ്പത് രൂപയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടെ ഈ നാൽപ്പത് രൂപയ്ക്കുള്ള ഈ ഒരു സാധനം നമ്മുടെ പ്ലാവിൻ്റെ കടക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചക്ക ഉണ്ടാവുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ വീഡിയോയിൽ പറയുന്നത് അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതുപോലെ തന്നെ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ പ്ലാവിൽ നല്ല രീതിയിൽ ചക്ക ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് മുമ്പുള്ള ചില വീഡിയോസിൽ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കും നമ്മുടെ ശർക്കരയൊക്കെ ലയിപ്പിച്ചിട്ടുള്ള ഒരു വെള്ളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് സുലഭമായിട്ട് എല്ലാവരും മേടിച്ച് നടുന്ന ഒന്നാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവ്. ആ ഒരു പ്ലാവിന് പോലും ഇട്ട് കൊടുക്കാൻ സാധിക്കുന്ന, ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു വളമാണ് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ പ്രയോഗം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉലുവ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ചക്കയുണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഒട്ടുമാവാണെങ്കിൽ പോലും ചില ചില്ലകൾ നല്ല രീതിയിൽ കനം ഇല്ലാതെ വളരുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മരം കട്ട് ചെയ്യുന്ന കട്ടറെടുത്തിട്ട് ചെറുതായിട്ട് ചില്ലകൾ കൊമ്പ് കോതൽ നടത്തി കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറിയ വെച്ച് രണ്ട് മൂന്ന് വർഷത്തിനുള്ളിലല്ല ഞാൻ പറയുന്നത്, ഒരു ആറ് ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ കൊമ്പ് കോതലുകൾ നടത്തി കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ശാഖകളൊക്കെ വന്ന് വളരെ ഉയരൊന്നും വയ്ക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കയ്യെത്തിച്ച് പൊട്ടിക്കാവുന്ന രീതിയിൽ ചക്ക കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മാവിൻ്റെയും കാര്യം. മാവ് നല്ല രീതിയിൽ പൂക്കാനും പൂത്ത കായ മുഴുവനും മാമ്പഴമായിട്ട് കിട്ടാനുമായിട്ടും നമുക്ക് ഈ കഞ്ഞിവെള്ളം പ്രയോഗം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ പത്ത് വർഷമായിട്ടും നിങ്ങളുടെ മാവ് കായ്ക്കുന്നില്ല എങ്കിലും, ഞാനൊരിക്കലും പ്രിഫർ ചെയ്യാത്തതാണെങ്കിലും പലരും നമുക്ക് നല്ലതാണ് എന്ന് പറയുന്നത്, അതായത് അങ്ങനെ കായ്ച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒന്നാണ് നമ്മുടെ കൾട്ടാറ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനു മുമ്പ് ഇട്ടേക്കുന്ന വീഡിയോസിൽ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ പരീക്ഷിച്ചിട്ടും നിങ്ങൾക്ക് ചക്കയും മാങ്ങയൊന്നും നല്ല രീതിയിൽ എന്തായാലും അതൊക്കെ പരീക്ഷിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചക്കയും മാങ്ങ ഉണ്ടാവും. എന്നിട്ടും ഉണ്ടാവുന്നില്ല എങ്കിൽ നിങ്ങൾ പുകയിട്ട് കൊടുക്കുക. പുക കൊള്ളിക്കുന്നത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ മാവൊക്കെ പൂത്ത് കഴിയുമ്പോൾ പുക കൊള്ളിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവിലുണ്ടാകുന്ന ആ പൂങ്കുലകൾ മുഴുവനും മാങ്ങയായിട്ടുണ്ടാവുന്നതും ആ ഉണ്ടാകുന്ന മാങ്ങകളൊന്നും പഴുത്ത് കഴിയുമ്പോൾ പുഴു വരാതിരിക്കുന്നതൊക്കെയായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ പല തരത്തിലുള്ള മാർഗങ്ങൾ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ അറുപത് ശതമാനം പേരും ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. നമ്മുടെ ഈ ഒരു ചാനൽ ഒരു ലക്ഷം എന്നുള്ള നമ്മുടെ ആദ്യത്തെ ഒരു ടാർഗറ്റിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഓരോരുത്തരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് നമുക്കൊരു നല്ല രീതിയിലൊരു വളർച്ചയുണ്ടായി റീച്ച് ഉണ്ടാവണമെന്ന് ചിന്തിച്ചിട്ട് തന്നെയാണ്. ഞങ്ങളും അങ്ങനെ തന്നെ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ ഒരു ചവിട്ടുപടി എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബറും നാലായിരം മണിക്കൂറായിരുന്നു. അത് കടക്കാൻ വേണ്ടി സഹായിച്ച എല്ലാവർക്കും ഞാൻ ആ സമയത്ത് വളരെയധികം നന്ദി പറഞ്ഞിരുന്നു. ഇപ്പോഴും നമ്മളെ കട്ടയ്ക്ക് നിന്ന് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് വളരെ ഉപകാരപ്രദമായതുകൊണ്ട് തന്നെയാണ് അവർ നമ്മളെ കട്ട സപ്പോർട്ട് തരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ലക്ഷത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചാനലിനെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത് മൂലം അവർക്ക് ഒരു സബ് കിട്ടാണ്, അവർക്ക് ഈ ഒരു ലക്ഷം ആവുമ്പോൾ കിട്ടുന്ന ആ ഒരു യൂട്യൂബിൻ്റെ സമ്മാനത്തിന് വേണ്ടി അവരും വെയിറ്റ് ചെയ്യുകയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് മാത്രമല്ല, ഈ ഒരു ഷാദ്നഗർ, അതായത് ഹൈദരാബാദിലുള്ള നമ്മുടെ തെലങ്കാന സ്റ്റേറ്റിലുള്ള രംഗാറെഡ്ഡി ഡിസ്ട്രിക്റ്റിലുള്ള ഈ ഷാദ്നഗറിലെ നമ്മുടെ സ്വന്തമായിട്ടുള്ള പാടങ്ങളും പറമ്പുകളും തോട്ടങ്ങളും മാത്രമല്ല, ഇവിടെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കൃഷി വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമുക്ക് ഓരോ പുതിയ വീഡിയോസും അപ്ലോഡ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക എനർജി, ഊർജം എന്നൊക്കെ പറയുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോഴും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് തോന്നുന്നതിന് കാരണം എൻ്റെ ഇപ്പോൾ വരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട ഈ നയൻറ്റി കെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ പല വീഡിയോസും ടെൻ ലാക്ക് ആവുന്നുണ്ട്, അതായത് വൺ മില്യൺ അടിക്കാൻ പോവുകയാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങൾ ഓരോരുത്തരാണ് എനിക്ക് വീണ്ടും വീണ്ടും നമ്മുടെ തിങ്കളാഴ്ച നമ്മുടെ വീഡിയോസ് വീഴുന്നത് ഞായറും ബുധനുമാണ്. നമ്മൾ പരമാവധി സ്ട്രെയിൻ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ചിന്തിക്കരുത് നിങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ കണ്ടന്റിലേക്ക് ഞാൻ കടക്കുകയാണ്. വെറും നാൽപ്പത് രൂപ നിങ്ങൾ ഇവിടെ നമുക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് രൂപ വരുന്നുള്ളൂ. നമ്മൾ ഈ പ്ലാവിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട ആ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഷുഗറാണ്, അതായത് നമ്മുടെ പഞ്ചസാര.
പ്യുവറായിട്ട് പഞ്ചസാര, നല്ല പഞ്ചസാര കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ഇല്ലെങ്കിൽ നമുക്ക് ഒരു രണ്ട് കിലോ ശർക്കര ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ കടക്കിൽ കളയ്ക്കാതെ കുറച്ച് നീക്കിയിട്ട് കളച്ച് ഒരു നാല് കുഴിയെടുത്തതിന് ശേഷം ആ കുഴിയിലോട്ട് ഈ പഞ്ചസാര ഇട്ടിട്ട് നമുക്ക് മണ്ണിട്ട് മൂടി കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ പ്ലാവുമ്മേ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കിയോ. പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിക്കുന്നവർ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടാനായിട്ടും ഉത്സാഹം കാണിക്കണം. നിങ്ങളുടെ നമ്മുടെ ഈ ഒരു അറിവ് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ കണ്ടന്റ് തന്നെയാണ് നമ്മുടെ ഷുഗർ ഇട്ട് കൊടുക്കുന്നത്. ഷുഗർ കണ്ടൻറ്റഡ് ആയിട്ടുള്ള ഇപ്പം ഉത്സവങ്ങളും അതിൻ്റെയൊക്കെ സീസണാണിപ്പോൾ. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നതാണ് കരിമ്പ്. നമ്മളെല്ലാവരും കരിമ്പ് മേടിച്ച് കഴിക്കുന്നവരാണ്. ഈ കരിമ്പിൻ്റെ കൊറ്റൻ ഇട്ട് കൊടുക്കുന്നതും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മുടെ ഈ വട്ടവും നമ്മുടെ പ്ലാവിൽ നല്ല രീതിയിൽ ചക്ക ഉണ്ടായിട്ടില്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് ഇട്ട് കൊടുത്ത് നോക്ക്. കടക്കൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ കടക്കൽ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉടനീളം കാണാൻ സാധിക്കുന്നത് നമ്മുടെ പ്ലാവുമുണ്ടായ ചക്കയാണ്. അതിന് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതിന് നമ്മൾ ആകെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഈ പഞ്ചസാര ഒരു കിലോനും അതിൻ്റെ ഒപ്പം ഒരു രണ്ട് കിലോ ശർക്കര. അതെല്ലാ പ്ലാവിനും ശർക്കര ഇട്ട് കൊടുത്തിട്ടില്ല. പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന പ്ലാവിന് പഞ്ചസാര മാത്രം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ശർക്കര ഇട്ട് കൊടുക്കുന്ന പ്ലാവിന് ശർക്കരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തൊരു സംഭവമാണ് നമ്മുടെ കരിമ്പിൻ്റെ ചണ്ടി ഇട്ട് കൊടുത്തത്. സംഭവം എന്തായാലും ഭയങ്കര സക്സസ് ആയിരുന്നു. നമുക്ക് നിറച്ച് ചാറ പറ ചാറ പറ എന്ന് പോലെയാണ് ഈ വട്ടം ചക്ക ഉണ്ടായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ വട്ടത്തെ ചക്ക നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത്. ഒട്ട് പ്ലാവിന് മാത്രമല്ല, നാടൻ പ്ലാവിന് നമുക്ക് പരീക്ഷിക്കാവുന്ന ഒന്ന് തന്നെയാണിത്. ഇതിട്ട് കൊടുക്കേണ്ടത് ഈ ഒരു സമയത്തല്ല. എനിക്കറിയാം നമ്മുടെ ഈ ഒരു വീഡിയോ എപ്പോഴും കയറി പോകാറ് പ്ലാവും മാവും ഇതിൻ്റെയും വീഡിയോസ് കയറിപ്പോകുന്നത് ഈ ഒരു സമയത്താണ്. അതെന്താണ് ഈ സമയത്ത് കയറിപ്പോണതെന്ന് എനിക്കിപ്പോഴും ഡൗട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെർച്ച് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസമാണ്. നമ്മുടെ മഴക്കാലം തീർന്നു വരുന്ന ആ ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ മാത്രമല്ലേ നിങ്ങൾക്ക് ഈ വട്ടം ചക്ക ഉണ്ടായി തുടങ്ങി, നമ്മുടെ പ്ലാവ് ഉണ്ടായി തുടങ്ങിയ ചക്കയാണ് ഈ നിങ്ങൾ കാണുന്നത് മുഴുവൻ. അപ്പം ഇങ്ങനെ ചക്ക ഉണ്ടായി കിട്ടാനായിട്ട് നിങ്ങളതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇപ്പം നിങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആറ് മാസത്തിനുള്ളിൽ ചക്ക ഉണ്ടായി കിട്ടും. പക്ഷെ അതുണ്ടാവുന്ന സമയം എന്ന് പറയുന്നത് വേനൽക്കാലത്ത് ഇതുണ്ടായി ഇട്ട് കൊടുത്തിട്ട് ഒരു ഉപകാരമില്ല. നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊരു മഴയും ചെറുതായിട്ടൊരു വെയിലും ചെറുതായിട്ടൊരു തണവൊക്കെ വേണ്ടതാണ്. അങ്ങനെ ഉണ്ടെങ്കിലാണ് നമ്മുടെ ചക്ക ഉണ്ടായി കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വർഷം, ഈ വർഷം നിങ്ങൾക്കൊന്നും ചക്ക ഉണ്ടായില്ലെന്ന് വെച്ചിട്ട് ഒരു ടെൻഷൻ വേണ്ട. അടുത്ത വർഷം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടു കൂടെ നിങ്ങളെല്ലാവരും ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുക്കുകയും അതിൻ്റെ കൂടെ കൊമ്പ് കോതൽ നടത്തി ബോഡോ കുഴമ്പ് തേച്ച് കൊടുക്കുക ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചക്ക ഉണ്ടായി നിങ്ങൾ അടുത്ത വട്ടം ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിടേണ്ടതാണ്, നിറച്ച് ചക്കയുണ്ടായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ, ഇന്നത്തെ വീഡിയോ എനിക്ക് തോന്നുന്നു കുറച്ച് സ്പീഡ് കൂടിയെന്ന് തോന്നുന്നു. ഞാനിരുന്ന് സൗണ്ട് കൊടുക്കും, നമ്മുടെ ക്ലിനിക്കിലായതുകൊണ്ടാണ് ഇങ്ങനെ സ്പീഡ് കൂടി വരുന്നത്. നമ്മുടെ ഇങ്ങനെ പെട്ടെന്നുള്ള അറിവുകളൊന്നുമല്ല, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള അറിവാണ്. ഈ വട്ടം നിറയെ ചക്കയുണ്ടായെന്ന് പറഞ്ഞിട്ട് അപ്പം വീഡിയോ അയച്ചു കൊടു തന്നതാണിത്. അതുകൊണ്ടാണിത് പെട്ടെന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇപ്പം എല്ലാവരും സെർച്ച് ചെയ്യുന്നൊരു സമയം കൂടി അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു സ്പീഡ് തൃശ്ശൂരുകാരുടെ ഒരു സ്പീഡാണ്. അപ്പോൾ ഭയങ്കര സ്പീഡായി നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഞാൻ നിങ്ങളോട് എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്, എന്നോടൊന്ന് ക്ഷമിച്ചേക്കൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye, thanks for watching.